എട്ടാം സ്ഥലം, ജെറുസലേം നഗരിയിലെ സ്ത്രീകളെ ഈശോ ആശ്വസിപ്പിക്കുന്നു. ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് കാൽവരി മലയിലേക്ക് യാത്ര പുറപ്പെട്ട ഈശോ വഴിമധ്യേ പല പ്രാവശ്യം വീഴുകയുണ്ടായി. അത് കണ്ടു നിന്നിരുന്ന ജെറുസലേം നഗരിയിലെ സ്ത്രീകൾ അലമുറയിട്ട് പൊട്ടിക്കരയുകയും ആശ്വാസ വചനങ്ങൾ ഉച്ചരിക്കുകയും ചെയ്തു. അവരെ നോക്കി ഈശോ ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ. ലോകരക്ഷ സാധ്യതമാക്കാൻ കുരിശു വഹിക്കുന്ന ഈശോ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ ഉള്ളിലേക്ക് തന്നെ കടന്ന് നമ്മുടെ പാപങ്ങളെ ഓർത്ത് അനുതപിക്കാനും ആ രക്ഷ സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്നത് കൊണ്ട് കുരിശിൻ്റെ വഴിയുടെ എട്ടാം സ്ഥലത്ത് നമുക്ക് വേണ്ടിയൊരു സ്വർഗീയ രഹസ്യം ഈശോ പറഞ്ഞു തരികയാണ്. നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ. സ്വയം നമ്മുടെ ജീവിതം രക്ഷാകരമാക്കാൻ, നമ്മുടെ കുടുംബം രക്ഷാകരമാക്കാൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക് കടന്നു ചെന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവം തരാൻ ആഗ്രഹിക്കുന്ന സ്വർഗീയ സൗഭാഗ്യം സ്വന്തമാക്കാൻ ഈ കുരിശിൻ്റെ വഴിയുടെ ധ്യാനത്തിലൂടെ ഈ നോമ്പ് കാലത്ത് നമുക്ക് സാധിക്കട്ടെ.